സാറേ, വാച്ചാൻ വാ വാച്ചാൻ വാർഡിനെ അടിക്കുകയാണ് സാർ. വാച്ചാൻ വാർഡിനെ അടിക്കുകയാണ്. സംരക്ഷണം കൊടുക്കണം. വാച്ചാൻ വാർഡിനെ അടി
Yes minister, minister, please please minister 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 അങ്ങ് പറഞ്ഞോ.
മര്യാദയ്ക്ക് പോടാ അവിടെ, പോടാ, പോടാ അവിടെ, പോടാ അവിടെ.
അതെ, സഭ കാണുന്നുണ്ട് കുട്ടികൾ. ഇതല്ല ജനാധിപത്യം. ജനാധിപത്യം പ്രതിഷേധിക്കുക, ഇതല്ല രീതി.
സാർ, ഈ റോജിയെ റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണം. ഈ റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണം. റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണം.
യെസ് മിനിസ്റ്റർ പറഞ്ഞോ. മിനിസ്റ്റർ ഇതൊന്നും നോക്കണ്ട, മിനിസ്റ്റർ ഉത്തരം പറഞ്ഞോ.
ഞാൻ ഉത്തരം പറഞ്ഞു sir.
Yes, thank you.
ഓ- ഓരോ മെമ്പറും സ്പീക്കറെ മുഖത്ത് നോക്കി സംസാരിക്കണമെന്ന്.
Yes yes ചോദിച്ചു.
എന്താ സാർ, എത്ര ദിവസമായി ഇതൊന്ന് നിർത്തിക്കൂടാ സാർ ഇത്തരം സമരങ്ങൾ?
Please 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 please. Yes minister പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞോ.
അല്ല, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് എനിക്ക് പറയാം. സ- സഭയിൽ ഒരു പ്രശ്നം ഉന്നയിക്കാൻ ശരിയായ രീതിയുണ്ടല്ലോ, നോട്ടീസ് ഉന്നയിച്ചുകൊണ്ട്. അതിന് പകരം എന്തിനാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ഈ രീതി അവലംബിക്കുന്നത്? ശരിയായ രീതിയിൽ ഒരു ചർച്ചയെ അഭിമുഖീകരിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടല്ലേ?
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് പ്ലീസ് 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 അദ്ദേഹത്തോട് പറഞ്ഞോട്ടെ. ഇന്നലെ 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 ഈ ഗാലറിയിൽ മുഴുവൻ കുട്ടികളായിരുന്നു, ഗാലറിയിൽ മുഴുവൻ കുട്ടികളായിരുന്നു. അവര് കണ്ടുപഠിക്കേണ്ട ഇതാണോ? ഇതാണോ പാർലമെന്ററി പ്രൊസീഡിങ്സ്? കേരളത്തിൽ നമ്പാട് കുട്ടികൾ ഇന്നലെ ഗാലറിയിൽ ഇരുന്നപ്പോ അവര് കണ്ടത് നിങ്ങളുടെ പ്രതിഷേധമായിരുന്നു. സ്പീക്കറുടെ മുഖം മറച്ചിട്ട്. ജനാധിപത്യത്തിന് ഭൂഷണമല്ല അത്. ഒരു നിയമസഭാ സ്പീക്കറുടെ മുഖം മറച്ച്, സ്പീക്കർക്കും റൈറ്റ് ഉണ്ട്. നിയമസഭാ സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ഇതാണോ കുട്ടികൾ നാളെ പഠിക്കേണ്ടത്? നിങ്ങളിൽ നിന്നാണോ ജനാധിപത്യം പഠിക്കേണ്ടത്? പാർലമെന്ററി പ്രൊസീഡിങ്സ് പഠിക്കേണ്ടത് നിങ്ങളിൽ നിന്നാണ് കുട്ടികൾ? കേരളത്തിലെ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ വന്നു നിയമസഭ കാണാൻ. അവര് കണ്ടത് സ്പീക്കർ ആക്ഷേപിക്കുന്നതാ, സ്പീക്കർ മുഖം മറക്കുന്നതാ. ഇതാണോ പഠിക്കേണ്ടത്? ഇതാണോ ജനാധിപത്യം? നിങ്ങളെല്ലാം ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളാണ്. ഇതാണോ ജനാധിപത്യം? Yes minister, please please.
Sir, banner പിടിച്ച് സഭ തടയാൻ ശ്രമിച്ചാൽ ഒരു റെയിൽവേ ഓവർബ്രിഡ്ജ് പോലെ അതിന്റെ മുകളിലൂടെ ചോദ്യം ചോദിച്ച എം എൽ എക്ക് അഭിവാദ്യങ്ങൾ. അതുപോലെ കേരളത്തിൽ ലെവൽ ക്രോസുകളില്ലാത്ത കേരളമാക്കാൻ എന്ത് തടസ്സം ആര് വരുത്തിയാലും അത് തട്ടിമാറ്റിക്കൊണ്ട് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും സർ.
Shri Murali Perunnelli,
Sir, വനത്തിൽ നിന്ന് നാട്ടിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് പ്രതിരോധിക്കാൻ സർക്കാർ നല്ലപോലെ ഇടപെടുകയാണ്. സർ, പല്ലും നഖവും കൊഴിഞ്ഞ് ആക്രമിക്കാൻ കെൽപ്പില്ലാതെ പബ്ലിസിറ്റിക്കായി കോപ്രായങ്ങൾ കാണിക്കുന്ന ശല്യമൃഗങ്ങൾ സഭയ്ക്കകത്ത് കയറി വരുന്നത് തടയണം സർ.
നീ ബാക്ക് പോട്ടുന്നു.
സർ, ലെവൽ ക്രോസിൽ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്നത് കേരളത്തിന്റെ ഒരു മാതൃക തന്നെയാണ്. കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ റെയിൽവേ ഓവർ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണം ഏത് തരത്തിലുള്ള മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് വകുപ്പ് വലി- വക- വിലയിരുത്തിയിട്ടുണ്ടോ? എങ്കിൽ ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
സർ, നിലവിൽ Caritas, Mulanthuruthy, Tirur R O B എന്നിവ ഈ നിലയിലുള്ള മൂന്ന് പദ്ധതികളായിരുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഈ മൂന്ന് പദ്ധതികളും പൂർത്തീകരിച്ചു. പ്രത്യേകമായി തുക വകയിരുത്തിയാണ് മൂന്ന് പദ്ധതികളും പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. സർ, തിരൂർ നിയോജക മണ്ഡലത്തിലെ പൊന്മുണ്ടം ബൈപ്പാസ് ആർ ഒ ബിയും യാഥാർത്ഥ്യമാക്കുന്നതിന് സർക്കാർ നടപടികൾ സ്വീകരിച്ചു സാർ. ഇതിനായി മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് അനുവദിച്ചത്. അവിടെ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. തിരൂര് എം എൽ എ സമരത്തിലാണ്, അല്ലെങ്കിൽ അദ്ദേഹം ബെഞ്ചിലായിരുന്നെങ്കിൽ ഇപ്പൊ ബെഞ്ച് അടിച്ചതിനെ പിന്തുണക്കുമായിരുന്നു സാർ. ഇതിനായി മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് എൽ ഡി എഫ് സർക്കാർ അനുവദിച്ചത്. അവിടെ പ്രവൃത്തി ഇപ്പൊ ആരംഭിച്ചു. Pavangode R O B Shri Thottathil Raveendran M L A ഉണ്ട്. അദ്ദേഹം തുടർച്ചയായി ഇടപെടുന്ന വിഷയമാണ്. പാവങ്ങാട് ആർ ഒ ബി പ്രവൃത്തി ടെൻഡറിംഗ് ഘട്ടത്തിലാണെന്നുള്ള സന്തോഷ വിവരം ഈ സഭയെ അറിയിക്കുകയാണ് sir.
Shri Xavier Chittilappilly.
Sir, സഭ നിരന്തരമായി സ്തംഭിപ്പിച്ച് അതിൽ ആഹ്ലാദ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. ചിരിച്ചു കളിച്ച് സമരത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സാർ, എന്റെ ചോദ്യം, തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം മന്ത്രി മറ്റേ ബഹുമാനപ്പെട്ട മന്ത്രി മന്ത്രിയായ ഉടനെ തന്നെ അവിടെ സന്ദർശിക്കുകയുണ്ടായി. മുണ്ടൂര് മുതൽ പുറ്റേക്കര വരെയുള്ള കുപ്പിക്കഴുത്ത് നാലുവരി പാതയാക്കുന്നതിന് വേണ്ടി സ്ഥലമേറ്റെടുക്കാൻ ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപ പത്തൊമ്പതൊന്ന് വിജ്ഞാപനം വന്നിരിക്കുന്നു സാർ. നന്ദി രേഖപ്പെടുത്തുകയാണ്. മറ്റൊന്ന് ഉള്ള അമല ആർ ഒ ബിയാണ്. അമല ആർ ഒ ബിക്ക് സമാന്തരമായി മറ്റൊരു ആർ ഒ ബി കൂടി പിന്നെ നിർമ്മിക്കുന്നതിന് വേണ്ടി ഏഴ് കോടി രൂപ കിഫ്ബിയിൽ വകയിരുത്തിയിട്ടുണ്ട്. ആയതിന്റെ നിർമ്മാണ നടപടികൾ നിർമ്മാണ നടപടികളുടെ പുരോഗതി ഒന്ന് വ്യക്തമാക്കാമോ?
Yes minister.
Sir, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട റെയിൽവേ ഓവർബ്രിഡ്ജുകളാണ് സാർ. അതിന് ഫണ്ട് സംസ്ഥാന സർക്കാർ അനുവദിച്ചു. അത് വേഗത്തിൽ അതിന്റെ മറ്റു കാര്യങ്ങൾ നടപ്പിലാക്കി. ഇനി വരുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്ത് അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതിന് വളരെ എളുപ്പമാക്കുന്ന പണി പ്രതിപക്ഷം കൂടി ചെയ്തു തരുന്നത് കൊണ്ട് ഏറെ സന്തോഷമുണ്ട് sir.
Shri Thottathil Raveendran.
Sir, എൻ്റെ മണ്ഡലത്തിലെ വെള്ളയിൽ അണ്ടർപാസും അതേപോലെ പാവങ്ങാട് ഓവർബ്രിഡ്ജും മന്ത്രിയുടെ പ്രത്യേക താല്പര്യം കാരണം അത് നടപ്പിലായിരിക്കുകയാണ്. അതിന് പുറമെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായുള്ള വെസ്റ്റിൽ ചുങ്കം ഭട്ട് റോഡ് റെയിൽവേ ഓവർബ്രിഡ്ജ് ഉണ്ട്. അത് ഒന്ന് അടിയന്തരമായിട്ട് അതിലൊന്ന് മന്ത്രി നേരിട്ട് റെയിൽവേയുമായി ബന്ധപ്പെട്ട് അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സാർ, ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ പറഞ്ഞത് വളരെ ജനകീയമായ ഒരു പ്രശ്നമാണ് സാർ. തുടർച്ചയായി അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ അതിന്റെ ഭാഗമായി കൂടെ സർക്കാർ അതിന്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ആർ ഒ ബി വിഷയം ഉൾപ്പെടെ ചർച്ച ചെയ്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നുള്ളത് സംസ്ഥാന സർക്കാർ പരിശോധിക്കും sir.
Shri K K Ramendran.
Sir, level cross ഇല്ലാത്ത കേരളം പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസിനും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഇവിടെ കിഫ്ബി ധനസഹായത്തോടെ പുതുക്കാട് മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന നാല് ആർ ഒ ബികളുടെ നിർമ്മാണത്തിന് റെയിൽവേയുടെ അനുമതി ലഭ്യമാകുന്നില്ല. കാലതാമസം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അനുമതി ലഭ്യമാക്കുന്നതിനും നിർമ്മാണം നടപടികൾ സ്വീകരിക്കുമോ?
Yes minister.
Sir, തീർച്ചയായിട്ടും ഈ വിഷയം ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാം സാർ. ഇത്രയും വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ സഭ തുടർച്ചയായി സ്തംഭിപ്പിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ നിലപാട് തെറ്റാണ് സാർ. പ്രതിപക്ഷത്തിന്റെ ഈ തെറ്റായ നിലപാടിനെ എല്ലാ നിലയിലും ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. ഈ വിഷയത്തിൽ വളരെ ഗൗരവത്തോടെ ഇടപെടാം. ഒരു ലെവൽ ക്രോസ് പോലെ വികസന ചർച്ചകൾ തടയുന്ന പ്രതിപക്ഷത്തിന്റെ നിലപാടിനെതിരെ ഒരു റെയിൽവേ ഓവർബ്രിഡ്ജ് പോലെ ഈ ഭരണകക്ഷി എന്നുള്ള നിലയിൽ ഞങ്ങൾ ജനങ്ങളിൽ ഈ കാര്യങ്ങൾ എത്തിക്കാനും കാര്യങ്ങൾ നടപ്പിലാക്കാനും ഈ നിയമസഭാ സമ്മേളനത്തിൽ ഉപയോഗിക്കുക എന്നുള്ള ഞങ്ങളുടെ ജനാധിപത്യ അവകാശത്തെ ഏത് നിലയിൽ തടയാൻ ശ്രമിച്ചാലും ആ പ്രതിസന്ധികളെ തട്ടിമാറ്റി സർക്കാർ മുന്നോട്ട് പോകുന്ന അറിയിക്കുകയാണ് സാർ.
ഓ- ഓരോ മെമ്പറും സ്പീക്കറെ മുഖത്ത് നോക്കി സംസാരിക്കണമെന്ന്. എന്താ sir, എത്ര ദിവസമായി ഇതൊന്ന് നിർത്തിക്കൂടാ സാർ ഇത്തരം സമരങ്ങൾ?
Yes yes do it.
അല്ലെ? ആലുവ എം എൽ എ ഉണ്ടല്ലോ അല്ലെ? ആലുവ എം എൽ എ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോ പുറയാറിൽ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു അവിടെ ഒരു ആർ ഒ ബി സാർ. അത് നടപ്പിലാക്കാൻ പറ്റിയില്ല സാർ. അവസാനം രണ്ടായിരത്തി പതിനാറിൽ ശ്രീ pinarayi vijayan നയിക്കുന്ന എൽ ഡി എഫ് സർക്കാർ വരേണ്ടി വന്നു അതിന് ഫണ്ട് അനുവദിക്കാൻ സാർ. എന്നിട്ടും തീർന്നോ? എന്നിട്ടും തീർന്നിട്ടില്ല സാർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു സാർ. ആ സമയത്ത് അതിന്റെ എല്ലാ കാര്യങ്ങളുമായി പ്രവൃത്തി ആരംഭിച്ചു സാർ. ഇതുപോലെ പല പദ്ധതികളും നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റുന്നു സാർ. ഈ ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വെച്ച് പുലർത്തുന്നു. ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ ജനങ്ങൾക്ക് എന്താണ് ആവശ്യം അത് മനസ്സിലാക്കി ഇടപെടുന്നു. അനാവശ്യമായ വിവാദങ്ങൾ അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങൾ ഇതൊന്നും ഒരു തരത്തിലും മൈൻഡ് ചെയ്യാതെ ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ ഭംഗിയായി ആരൊക്കെ തടുക്കാൻ ശ്രമിച്ചാൽ അതിന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നു. അതാണ് ജനങ്ങൾ വീണ്ടും വീണ്ടും ഈ സർക്കാരിന് പിന്തുണ നൽകുന്നത് സാർ. അതുകൊണ്ട് ആർ ഒ ബിയുടെ കാര്യത്തിൽ ഒരു തർക്കം വേണ്ടതില്ല. നമുക്ക് ഇനിയും നല്ല നിലയിൽ ആർ ഒ ബിയുടെ കാര്യങ്ങൾ റെയിൽവേയുമായി ചർച്ച ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം.
ഈ അസത്യ പ്രചരണം, അപവാദ പ്രചരണവും നടത്തി ചില കുഴലൂത്തുകാർക്ക് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വയറ് നിറച്ചു കൊടുത്തിട്ടും അവർ പഠിക്കുന്നില്ല സാർ. ഈ വിഷയത്തിലും ഭാവിയിൽ അവർക്ക് അത് തന്നെയാണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. സാർ, എന്റെ ചോദ്യം, വർക്കലയിലെ നടയറയിലെ അണ്ടർ പാസേജിൽ വി പാർക്ക് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച ബഹുമാനപ്പെട്ട മന്ത്രിയെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം വർക്കലയിലെ അണ്ടർ പാസേജ് അത് ബ്യൂട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
Yes minister.
Sir, തീർച്ചയായിട്ടും ഈ കാര്യം വളരെ നല്ല നിലയിൽ നമുക്ക് പരിശോധിക്കാം. പൊതുവെ ഡിസൈൻ പോളിസി പൊതുമരാമത്ത് ടൂറിസം മേഖലയിൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ ഒരു ധാരണയോട് കൂടിയാണ് വകുപ്പ് പോകുന്നത്. ഇതിനെക്കുറിച്ച് കൃത്യമായി പരിശോധന നടത്തും.
സാറേ, ഈ പ്രതിപക്ഷം ഇന്ന് കുട്ടികളുടെ മുമ്പിലാണ് ഈ അഭ്യാസമൊക്കെ കാണിക്കുന്നത് എന്നുള്ളത് കേരളം ആകെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാർ, ഇതില് ഞങ്ങൾക്കുള്ള വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോലും ഇവിടെ അനുവദിക്കുന്നില്ല എന്ന് പറയുന്ന കാടത്തം പ്രതിപക്ഷം അവസാനിപ്പിക്കണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
Yes yes ചോദ്യം.
സാർ, എന്റെ ചോദ്യം, വിവിധ പദ്ധതികളിലൂടെ വിദ്യാഭ്യാസ വകുപ്പ് നിരവധി പദ്ധതികൾ, നിരവധി കാര്യങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് ചെയ്തിട്ടുണ്ട്. സാർ, ഇത് പരിപാലിപ്പിക്കുന്നതിന്, ഉപകരണങ്ങളുടെയും മറ്റു സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് സ്കൂൾ പി ടി എകളെ സഹായിക്കുന്നതിനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ? ആ കാര്യം വിശദീ വിശദീകരിക്കാം.
Yes minister minister.
എഴുത്തുപച്ച പദ്ധതി പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ സാഹിത്യ സൃഷ്ടികൾ വിദഗ്ധരുടെ സഹായത്തോടെ എഡിറ്റ് ചെയ്ത പുസ്തകം രൂപത്തിലാക്കി എസ് സി ആർ ടിയുടെ അംഗീകാരത്തോടെ പ്രിന്റ് ചെയ്ത സർക്കാർ സ്കൂൾ ലൈബ്രറികൾക്കും സാഹിത്യ സൃഷ്ടികളുടെ രചയിതാക്കളായ കുട്ടികൾക്കും നൽകി വരുന്നു. ബാക്കി ഞാൻ മേശപ്പുറത്ത് നോക്കിയ.
Shri K Shrimati K K Shailaja teacher.
Sir, സ്പീക്കർക്ക് ഒരു നോട്ടീസ് പോലും തരാതെ പ്രതിപക്ഷം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ഈ വേക്രാന്തം സാർ കുട്ടികൾ പോലും കാണുകയാണ് സാർ. തികച്ചും ജനാധിപത്യ വിരുദ്ധമായി വേറെ വിഷയങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറെ ദിവസങ്ങളായി സഭയിൽ നിരന്തരമായി കാണിക്കുന്ന ഈ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ആഭാസം ഈ നാട്ടിലെ ജനങ്ങൾ കാണുക തന്നെ ചെയ്യുമെന്നാണ് സാർ പറയാനുള്ളത്. സാർ, എനിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് ചോദിക്കാനുള്ളത്, സാർ, അങ്ങ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ചെയ്യുന്ന ഒട്ടേറെ നൂതനമായ പ്രവർത്തനങ്ങൾ എല്ലാ ജനങ്ങളും അംഗീകരിക്കുന്ന അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ് സാർ. കുട്ടികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്, അതുപോലെ മയക്കുമരുന്ന് പോലുള്ളവയെ ഒഴിവാക്കുന്നതിനും കൗൺസിലിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ് സാർ. കൗൺസിലിംഗ് കൂടുതൽ വ്യാപകമാക്കാനുള്ള നടപടി അങ്ങ് സ്വീകരിക്കുമോ എന്നാണ് സാർ എനിക്ക് ചോദിക്കാനുള്ളത്.
Yes minister.
Sir, എന്റെ എന്റെ പടവും അവിടെ പ്ലക്കാർഡിൽ കാണുന്നുണ്ട് സാർ. യഥാർത്ഥത്തിൽ നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് ബഡാ ചോറിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ടത്. പ്രൈമറി കുട്ടികളുടെ വായനാശീലം വളർത്തുന്നതിനായി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കുഞ്ഞു വായന. ഒന്ന് ഒന്ന് രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികളുടെ വായന മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ബാക്കി ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
Yes K P Kunhammutty master.
Sir, പൊതുവിദ്യാഭ്യാസ രംഗം മികവുറ്റതാക്കി മാറ്റുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും വിദ്യാഭ്യാസ വകുപ്പും നടത്തിയ മാതൃകാപരമായ പ്രവർത്തനങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ജനാധിപത്യ വിരുദ്ധമായ പ്രതിപക്ഷത്തിന്റെ ഈ പ്രവർത്തനം ഗാലറിയിൽ ഇരിക്കുന്ന കുട്ടികളും നാട്ടിലെമ്പാടുമുള്ള ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. എന്റെ ചോദ്യം, പ്രൈമറി വിഭാഗത്തിലെ കുട്ടികളുടെ വായനാശീലം വളർത്തുന്നതിനും ക്ലാസ് ലൈബ്രറികൾ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള പദ്ധതികൾ എന്തെല്ലാമാണ് ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന് വിശദീകരിക്കാമോ?
Yes minister.
Sir, നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കുട്ടികളുടെ രചന രചന ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പത്ത് മാർക്ക് ഗ്രേസ് മാർക്ക് വെച്ചിട്ടുണ്ട്.
Yes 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 minister.
sir, ഈ Sir
Yes minister പറഞ്ഞോ പറഞ്ഞോ. മിനിസ്റ്റർ ഇതൊന്നും നോക്കണ്ട, മിനിസ്റ്റർ ഉത്തരം പറഞ്ഞോ.
ഞാൻ ഉത്തരം പറഞ്ഞു sir.
Yes, thank you. Yes, ചോദ്യം നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. പ്ലീസ് പ്ലീസ് അവിടെ ഇരിക്കെ please please. Shri K J Maxy, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി. ഇതൊക്കെ കാണുന്ന കുട്ടികളാണ് കേട്ടോ, കുട്ടികളാണ് കാണുന്നത്. നോക്ക്, അവിടെ ഫ്ലോറിൽ കുട്ടികളാണ്. Yes minister please.
അതെ, സഭ കാണുന്നുണ്ട് കുട്ടികൾ. ഇതല്ല ജനാധിപത്യം. ജനാധിപത്യം പ്രതിഷേധിക്കുക, ഇതല്ല രീതി. ഈ ബാനർ ഉയർത്തലും ആക്ഷേപ മുദ്രാവാക്യം വിളിക്കലും അല്ല ജനാധിപത്യം. Yes minister please.
Sir, ഞാനിത് മേശപ്പുറത്ത് വയ്ക്കുകയാണ്.
Yes Shri K J Maxy.
Sir,
സാറേ, വാച്ചാൻ വാ വാച്ചാൻ വാറിന് അടിക്കുകയാണ് സാർ. വാച്ചാൻ വാറിന് അടിക്കുകയാണ്. സംരക്ഷണം കൊടുക്കണം. വാച്ചാൻ വാറിന് അടി
Yes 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 yes
sir
yes minister minister please please minister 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 അങ്ങ് പറഞ്ഞോ?
മര്യാദയ്ക്ക് പോടാ അവിടെ, പോടാ പോടാ അവിടെ, പോടാ അവിടെ.
മിനിസ്റ്റർ അങ്ങ് മറുപടി പറഞ്ഞോ? അങ്ങ് മറുപടി പറഞ്ഞോ? ഇതെല്ലാം കുട്ടികൾ കാണുന്നു കേട്ടോ, സ്കൂൾ കുട്ടികൾ അവിടെ ഇരിക്കുന്നത്.
ഇങ്ങോട്ട് വന്നാൽ ഇങ്ങോട്ട് വന്നാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പരിപാടി.
മഹേഷ് മഹേഷ് പേര് പറഞ്ഞോ?
ശ്രീ മഹേഷ്, മഹേഷ് അവിടെ ഇരിക്കുക. മഹേഷ്
സാർ, ഈ റോജിയെ റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണം. ഈ റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണം. റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണം.
യെസ് മിനിസ്റ്റർ പറഞ്ഞോ?
പറഞ്ഞോ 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 നിങ്ങൾ പറഞ്ഞോ.
മിനിസ്റ്റർ ഇഗ്നോർ ചെയ്തോ? ഉത്തരം പറഞ്ഞോ?
ഉത്തരം മേശപ്പുറത്ത് വയ്ക്കുക.
Yes Shri D K Murali. Yes ഉത്തരം. Yes K J Maxy. Yes yes
ആ സാർ, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ പുരോഗതി വിലയിരുത്തുന്ന പ്രശ്നമാണ് സാർ ഇത്.
minister minister അവിടെ ഇരിക്കേ.
ഈ സമയത്തും ഇത് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷം സമ്മതിക്കാത്തത് അവരുടെ ആഭാസ സമരമാണ് സാർ. എന്റെ ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി N C E R T നടത്തുന്ന പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാനും പാഠപുസ്തകത്തിൽ അധികം പ്രതിഫലിപ്പിക്കാനും എന്തൊക്കെ നടപടികൾ കൈക്കൊണ്ട് sir?
പ്ലീസ് പ്ലീസ് ഭരണ please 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 yes ഉത്തരം പറഞ്ഞോ, ഉത്തരം പറഞ്ഞോ, ഉത്തരം പറഞ്ഞോ. Please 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 Shri P K Basheer, Shri P K Basheer, please please please. നിർത്തണം. തൽക്കാലം ചോദ്യോത്തരം ചോദ്യോത്തരം വന്നു.
പത്ത് മിനിറ്റ്. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒന്നവിടെ ഇരിക്കേ, ഒന്നവിടെ ഇരിക്കേ, ഒന്നവിടെ ഇരിക്കേ. യെസ് യെസ് ചോദ്യോത്തരവേള നിർത്തിവെക്കുകയാണ്. സഭ അല്പസമയം നിർത്തിവെക്കുന്നു.